എന്തായാലും അടുത്ത ആഴ്ച പോകാനുള്ള ആള് റെഡി ആയിട്ടുണ്ട് ഗൈസ്. jasmin ഈ ആഴ്ച പിടിച്ചേക്കുന്ന വ്യക്തി ശ്രീതു ആണ്. ഇപ്പൊ ഫുൾ ടൈം ശ്രീതുവിന്റെ കൂടാണ്. പൊന്നുമോളെ ശ്രീതു, അവൾ കൂടെ നടക്കും, കെട്ടിപ്പിടിക്കാൻ മാത്രം സമ്മതിക്കില്ല. കെട്ടിപ്പിടിച്ചാ തീർന്ന്. ജാസുമോടെ കെട്ടിപ്പിടുത്തമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മാല കിടപ്പുണ്ട്. ആ മാല വന്ന് നമ്മുടെ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ തീർന്നു. നീ പിന്നെ അത് മറ്റേ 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 കൂടോത്രം ചെയ്തോണ്ട സാധനമാണ്. ദേഹത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ തട്ടുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ തട്ടിക്കഴിഞ്ഞാൽ ആവി അടുത്ത ആഴ്ച പോക്കാ. മനസ്സിലായ? ഭയങ്കര കൊടൂരമായ സാധനം അത്. എൻ്റെ അറബിലൊക്കെ എന്തോ സ- പൂജ ചെയ്തുകൊണ്ട് വന്ന ഐറ്റം അത്. ബ്ലോക്ക് ഇടാനുള്ള ഓരോ പരിപാടിയേ. ജാസുമോള് കെട്ടിപ്പിടിച്ചാ തീർന്ന്. ആദ്യം നമ്മുടെ ചപ്രിക്കുട്ടനെ കെട്ടിപ്പിടിച്ച് ഗബ്രിക്കുട്ടൻ പെട്ടിയെടുത്തോണ്ട് പോയി. പിന്നെ ചപ്രി പോയപ്പോൾ റസ്മിൻ ബായിയെ കെട്ടിപ്പിടിച്ച് റസ്മിൻ ബായി ബൈ പറഞ്ഞ് പോയി. റസ്മിൻ ബായി പോയപ്പോഴത്തേക്ക് ഇത് പിന്നെ അപ്പരയായിരുന്നു കെട്ടിപ്പിടിക്കാൻ നിന്ന്. അപ്പരെ പെപ്പരയായിട്ട് നൈസായിട്ട് സ്ഥലം വിട്ടിട്ടുണ്ട്. അങ്ങനെ എവൾ ആരെയൊക്കെ കെട്ടിപ്പിടിച്ചോണ്ട് നിന്നോ. അതാ മോളെ ശ്രീതു നിൻ്റെ അടുത്ത് പറഞ്ഞ ഇവള് കൂടെ നടക്കും, കെട്ടിപ്പിടിക്കാൻ സമ്മതിക്കല്ല്. ഏ ഭയങ്കര സീനാണ്, കെട്ടിപ്പിടിച്ച് അവിടെ തീർന്ന്. അടുത്ത ആഴ്ച നീ കൺഫേം ആണ്. അതാണ് മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ നല്ലത്. ഓക്കെ, അപ്പോൾ ശരിയെങ്കിൽ.